അപ്പോൾ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം.
ഉം.
ഏകദൈവ വിശ്വാസമാണ് അവര് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ. അതെ അതെ.
അപ്പോ ആ മതത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ലോകത്തിന് എങ്ങനെയാണെന്നാണ് സാറിന്റെ ഒരു കണക്കാക്കൽ?
ഏഹ് എല്ലാ മതങ്ങളിലും ഏഹ് ഏകദൈവ വിശ്വാസത്തിനൊരു പ്രാധാന്യമുണ്ട്.
ഉം.
അതിപ്പോൾ ജൈനമതം എടുത്താലും ഏം, ക്രിസ്തു മതം എടുത്താലും ക്രിസ്തു മതത്തിൽ യഹോവ എന്ന് പറയും.
ഉം.
അൾട്ടിമേറ്റായിട്ട് യഹോവ തന്നെയാണ്.
ഉം.
ജൂതമതത്തിൽ നിന്നാണ് ക്രിസ്തു മതം ഉണ്ടായത്.
ഉം.
ജൂതമതത്തിൽ വേറെ ഒരു മ- ദൈവവുമില്ല, യഹോവ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഉം, അത് ക്രിസ്തു മതത്തിലും ബൈബിളിനാണ് ഏറ്റവും പ്രധാനം.
ഉം.
ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏം, യഹോവ അല്ലാതെ വേറൊരു ദൈവമില്ല.
ഉം.
ഇപ്പോൾ ബ്രാഹ്മണ മതം എടുത്താലും ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ടാമത്തെ കാലഘട്ടത്തിലെ ബ്രഹ്മസങ്കല്പം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
വേറെ വേറെ ദൈവങ്ങളെ പറ്റിയൊന്നും പറയുന്നില്ല.
അത് ഏകദൈവം ആയിട്ട് തന്നെയാണ് അല്ലേ?
ഏ, അത് ദൈവമെന്ന് പോലും പറയാനൊക്കത്തില്ല.
Okay.
ബ്രഹ്മം എന്ന് പറയുമ്പോൾ
Ultimate.
Ultimate എന്നുള്ള റിയാലിറ്റി എന്നുള്ള അർത്ഥമാണ്.
ഓക്കെ. സോ സാർ, ഇനി ഇതിൽ നിന്ന് വിട്ടിട്ട് ആ, സാറിന്റെ ഒരു കൺസെപ്റ്റിൽ എന്താണ് ദൈവം?
ദൈവം എന്ന് പറയുന്നത് നമ്മൾ റിയാലിറ്റിയെ വ്യക്തിഗതമായിട്ട് ക- ക- കാണുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ സാധാരണ മനുഷ്യർക്ക് അല്ലെങ്കിൽ മനുഷ്യ മനസ്സിന് ഏഹ് വാസ്തവത്തിലുള്ള റിയാലിറ്റിയെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിൽ അതിനെ പറ്റി നമുക്ക് പറയാനും അതിനെ ഡീൽ ചെയ്യാനും വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സങ്കല്പമാണ് ദൈവം.
ഉം.
പക്ഷെ അത് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ശുദ്ധബോധം തന്നെയാണ്.
ഓക്കെ.
ശുദ്ധബോധമാണ് അൾട്ടിമേറ്റ് റിയാലിറ്റി.
സോ എന്താണ് ശുദ്ധബോധം?
അത് നമ്മൾ മനസ്സുകൊണ്ട് ശരിക്കു പറഞ്ഞത് സങ്കല്പിക്കാനേ പറ്റത്തില്ല. അത് നമുക്ക് തിയറട്ടിക്കലായിട്ട് പറഞ്ഞു വെക്കാവുന്നേ ഉള്ളൂ.
ഉം.
ശുദ്ധബോധം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് റിയാലിറ്റിയാണ്. അത് മനസ്സില്ലാ ഇല്ലാത്ത അവസ്ഥയാണ്.
ചിന്തകളൊന്നും ഇല്ലാത്ത അവസ്ഥ.
അതെ അതെ. അപ്പം നമ്മളുമില്ല, നമ്മളുമില്ല, മനസ്സുമില്ല.
ഓക്കെ. ഓക്കെ.
അതാണ് അൾട്ടിമേറ്റ് റിയാലിറ്റി. ഇപ്പം നമ്മളാണ് ഏം, ഏം, ശരിക്കുള്ള ഇല്യൂഷൻ.
ഓക്കെ.
അൾട്ടിമേറ്റ് റിയാലിറ്റി എന്ന് പറയുന്നത് ഈ ഇല്യൂഷൻ ഇല്ലാത്ത അവസ്ഥയാണ്.
ഓക്കെ.
അത് സമയത്തിനും സ്ഥലത്തിനും അതീതവുമാണ്. ടൈം ആൻഡ് സ്പേസ് അതിനതീതമാണ്.
ഓക്കെ.